ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ വൈൻഡപ്പ് ചെയ്തത് പാണമ്പ്ര വളവിൻ്റെ അവിടെയാണ്. അപ്പോൾ ഞാനുള്ളത് പാണമ്പ്ര പുതിയതായിട്ട് വന്ന അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്താണ്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് പാണമ്പ്ര വളവിൻ്റെ അവിടെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാനർ നിർമ്മാണം, സെൻട്രലിലെ ഡിവൈഡറിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ അണ്ടർപാസിൻ്റെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങളെല്ലാം കടന്നു പോകുന്നത്. പഴയ ദേശീയപാത അറുപത്തിയാറിൽ malappuram റീച്ചിൽ ഈ പാണമ്പ്ര അണ്ടർപാസ് ഉണ്ടായിട്ടില്ല, ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിച്ചതാണ്. പാണമ്പ്ര അണ്ടർപാസ് മാത്രമല്ല, മേലെ ചേളാരി ഒരു ഓവർപാസും പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ്. പാണമ്പ്ര അണ്ടർപാസ് കഴിഞ്ഞിട്ട് മറുഭാഗത്ത് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സെൻട്രൽ ഡിവൈഡറിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പിൻ്റെ പ്ലാസ്റ്ററിംഗ് ആണ് ഇനി നടക്കാനുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പാണമ്പ്ര വീഡിയോയിൽ ഞാൻ ഈ ഭാഗത്ത് ഫുള്ള് കാണിച്ചതാണ്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സർവീസ് റോഡ് കുറച്ചൊന്ന് വൈഡായിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ മിക്കവാറും ഈ സർവീസ് റോഡ് കഴിഞ്ഞിട്ടുള്ള സ്ഥലത്തായിരിക്കും ബസ് സ്റ്റോപ്പ് വരിക. അങ്ങനെയാണ് ഇപ്പോൾ പല സ്ഥലത്തും നമ്മൾ കണ്ടിരിക്കുന്നത്. ബസ് സ്റ്റോപ്പിൻ്റെ പണികളൊക്കെ വളരെ വേഗതയിലാണ് മുന്നോട്ട് പോകുന്നത്. ഈ പാണമ്പ്ര വളവ് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ നേരെ കോഹിനൂർ ഭാഗത്തുനിന്ന് ചേളാരി ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ആദ്യം തന്നെ ഇവർ മണ്ണിട്ട് ഉയർത്തിയിട്ട് ടാറിങ് കഴിഞ്ഞിരുന്നു. മേലെ ചേളാരി ഓവർപാസ് എത്തുന്നതിന് മുൻപ് ഇവിടെ എൻട്രിയും എക്സിറ്റുമുണ്ട്. അതുപോലെ തന്നെ ചേളാരി അണ്ടർപാസ് ഒരു ഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഓവർപാസും ഇതേമാതിരി ഒരു ഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയണം, നിങ്ങൾ ഇതിൻ്റെ മുൻപുള്ള വീഡിയോസ് ഒന്ന് സെർച്ച് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഈ ഭാഗത്ത് വന്ന മാറ്റങ്ങൾ പെട്ടെന്ന് മനസ്സിലാകും. ഇപ്പോൾ പാണമ്പ്ര അണ്ടർപാസ് കഴിഞ്ഞിട്ട് മേലെ ചേളാരി ഓവർപാസ്സാണ് ഇത് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഷോർട്ട് ഗേറ്റിൻ്റെ വർക്കും അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഒരു ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഈ ഡ്രൈനേജിൻ്റെ ഹോള് കണ്ടോ നിങ്ങൾ? ഇനി ഇവിടെ ഒരു ലെയറും കൂടി ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോഴാണ് ആ ഹോളിന് കറക്റ്റായിട്ട് വരിക. പിന്നെ അതുപോലെ തന്നെ ഈ ഷോർട്ട് ഗേറ്റ് ചെയ്ത സ്ഥലത്ത് കണ്ടെങ്കിൽ വെള്ള ഒരു പൈപ്പ് പുറത്തേക്ക് തള്ളി നിങ്ങൾ, അതാണ് വീപ്പ് ഡ്രൈനേജ് കേട്ടോ. ഇതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബി സി ചെയ്ത ഭാഗമാണ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ഇടതുഭാഗത്ത് കുറച്ച് സ്ഥലത്ത് മാത്രമേ ബി സി ചെയ്തിട്ടുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും ഡി ബി എം മാത്രമേ എത്തിയിട്ടുള്ളൂ. എന്നാൽ ഈ ഭാഗത്തൊക്കെ പണികൾ വളരെ വേഗം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഷോർട്ട് ഗേറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മുകൾ ഭാഗത്ത് സർവീസ് റോഡിനോട് ചേർന്നിട്ട് ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണവും പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇവിടെ വെച്ചിട്ടാണ് ചേളാരി ഓവർപാസിൻ്റെയും അതുപോലെ തന്നെ ചേളാരി അണ്ടർപാസിൻ്റെയും റോഡ് മെർജ് ചെയ്യണത്. അതുപോലെ തന്നെ ഇവിടെ സർവീസ് റോഡ് നിങ്ങൾ ശ്രദ്ധിച്ചോ? സർവീസ് റോഡ് കഴിഞ്ഞിട്ട് വീണ്ടും സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയായിരിക്കും മിക്കവാറും ബസ് സ്റ്റോപ്പുകൾ വരിക.
കണ്ട അണ്ടർപാസിൻ്റെ ഇവിടുന്ന് അങ്ങോട്ടാണ് പിന്നീട് ബി സി കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ വന്ന അത്രയും ഭാഗം ഡി ബി എം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ലെയറോടും ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ടാറിങ് കഴിയുന്നതാണ്. പിന്നീട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കും. malappuram റീച്ചിലാണ് ഏറ്റവും കൂടുതൽ അണ്ടർപാസുകളും ഓവർപാസും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പല സ്ഥലത്തും അണ്ടർപാസും ഓവർപാസും ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുമുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ നിങ്ങൾ നോക്കിയേ, ഇവിടെ പക്ഷേ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡ്രൈനേജിൻ്റെ ഹോള് കുറച്ച് മുകൾ ഭാഗത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി പല സ്ഥലത്തും നമ്മൾ കണ്ടിട്ടുണ്ട് ഡ്രൈനേജിൻ്റെ ഹോള് കുറച്ചും കൂടി താഴത്തേക്കായിട്ട് മാറ്റി കുത്തുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ നടക്കുമായിരിക്കും ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് പൈപ്പുകൾ താഴ്ത്തിട്ടിട്ടുണ്ട് വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് പിന്നീട് പൈപ്പ് മുഖാന്തരമാണ് വെള്ളം താഴത്തേക്ക് പോവുക. ഇനി ഈ ചേളാരി ഇതേമാതിരി വേറെ പ്രശ്നമുണ്ട്. ഇവിടെ അണ്ടർപാസിൻ്റെ മറുഭാഗം കുറച്ചൊരു പ്രശ്നത്തിൽ കിടക്കുന്ന സ്ഥലമാണ്. കാരണം അണ്ടർപാസ് വേറെ സ്ഥലത്തുമാണ്, അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് പിന്നീട് ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന റോഡ് വേറെ സ്ഥലത്ത് വന്നു. അപ്പോൾ ഇവിടെ ചെറുതായിട്ട് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷേ ഇനി മാറ്റങ്ങൾ വരുമെന്നറിയില്ല. ആ മൂലയുള്ള ഭാഗം പൊളിച്ചു കഴിഞ്ഞാൽ റോഡ് കറക്റ്റായിട്ട് കടന്നു പോകുന്നതുമാണ്. അപ്പോൾ നമ്മൾ നേരെ മേലെ ചേളാരി ഓവർപാസിൻ്റെ അവിടെ നിന്ന് താഴെ ചേളാരി അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് എത്തിയിരിക്കുക കേട്ടോ. ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഒരു ഭാഗത്ത് ഡ്രൈനേജിന് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുൻപ് പല വീഡിയോസിലും ഞാൻ പറഞ്ഞിരുന്നു സർവീസ് റോഡിൽ ഡ്രൈനേജ് ഇല്ല എന്നുള്ളത്. ചില സ്ഥലത്ത് ഡ്രൈനേജ് പിന്നീട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ അതിനൊരു കണ്ടിന്യൂഷൻ വന്നിട്ടില്ലാണ്. അപ്പോൾ ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പടിക്കൽ ഭാഗത്തുനിന്ന് വരുന്ന സർവീസ് റോഡാട്ടോ അത്, ചേളാരി ഭാഗത്തേക്കുള്ള. അവിടെയാണ് ഇപ്പം ചേളാരി ബസ് സ്റ്റോപ്പ് വന്നിരിക്കുന്നത്. ബസ് സ്റ്റോപ്പിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ ഇരിപ്പിടം മാത്രം റെഡിയാക്കിയിട്ടില്ല. ബാക്കി എല്ലാ റൂഫിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ഡ്രൈനേജിന് വേണ്ടി മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടെ ഓരോ ഭാഗങ്ങളായിട്ട് ബി സി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മറുഭാഗത്ത് ഇതേമാതിരി ബി സിൻ്റെ വർക്ക് അവസാന ഘട്ടത്തിലാണ്. പിന്നെ അതുപോലെ തന്നെ പിന്നീട് ഇവിടുന്ന് ബി സി വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഡി ബി എമ്മിൻ്റെ വർക്ക് മാത്രമേ എത്തിയിട്ടുള്ളൂ. കണ്ട ഈ ഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. ഇപ്പം മറുഭാഗത്ത് ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വേറൊരു പ്രത്യേകിച്ച് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്തും പുതിയതായിട്ട് പെട്രോൾ പമ്പുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പുതിയ പെട്രോൾ പമ്പാണ്. ഇതിന് നേരെ ഓപ്പോസിറ്റ് നയാരയുടെ പെട്രോൾ പമ്പുണ്ട്, അതും പുതിയതാണ് വന്നിരിക്കുന്നത്. ചേളാരി അണ്ടർപാസിൻ്റെ റോഡ് അവസാനിക്കുന്ന സ്ഥലത്തു നിന്നാണ് പിന്നീട് പടിക്കൽ അണ്ടർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടെ എൻട്രിയും എക്സിറ്റും ഉണ്ടെന്നല്ല, പക്ഷെ ഇവിടെ കുറച്ച് ഗ്യാപ്പൊക്കെ വിട്ടിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിപ്പോയ പ്രദേശമാട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് വർക്ക് ഇനി നടക്കാനുണ്ട്. ഇവിടെ നിന്നാണ് പിന്നീട് പടിക്കൽ അണ്ടർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞാണ്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സർവീസ് റോഡിൽ കൂടെയാണ് ഇപ്പോൾ എല്ലാ വാഹനങ്ങളും ഇതിൽ കൂടെ കടന്നു പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടോ ഇവിടുന്ന്, അപ്പോൾ അത്രയും ഉയരത്തിൽ സർവീസ് റോഡാണ് നിങ്ങൾ താഴ്ത്തുക, അതിനേക്കാളിലും എത്രങ്ങാനും ഉയരത്തിലാണ് ഇവിടെ മണ്ണിട്ട് ഉയർത്തി വന്നിരിക്കുന്നത്. നോക്കിയാൽ നിങ്ങൾ അത്രയും ഹൈറ്റിലാണ് ഇവിടെ ആറ് വരി പാത കടന്നു പോകുന്നത്. കാരണം ഇവിടെയൊക്കെ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇനി അത് ജോയിൻറ്റ് ചെയ്ത സ്ഥലത്തുള്ള പ്ലാസ്റ്ററിങ്ങിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. ഫ്രിക്ഷൻ സ്ലാബിനോട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയും ബസ് സ്റ്റോപ്പ് വന്നിരിക്കുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡ് കഴിഞ്ഞ് കുറച്ച് അകന്നിട്ടാണ് ബസ് സ്റ്റോപ്പ് വന്നിരിക്കുന്നത് കേട്ടോ. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇവിടുത്തെ ആറിവാൾ വന്നിരിക്കുന്നത് നോക്കിയാൽ അത്രയും ഉയരത്തിലാണ് ഈ പടിക്കൽ അണ്ടർപാസിന് വേണ്ടിയിട്ട് ഇവിടെ മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്നത്.
അതുപോലെ തന്നെ പടിക്കൽ ടൗണിൽ ജുമാ മസ്ജിദ് ഉണ്ടായിരുന്നു, അതിപ്പോൾ പൊളിച്ച് മാറ്റിയിരിക്കുകയാണ്. പുതുതായിട്ട് അവിടെ പുതിയ പള്ളിയാണ് വരാൻ പോകുന്നത്. ഞാൻ ഈ ഭാഗത്ത് വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് അധികവും ഇവിടെ നിസ്കരിച്ചിട്ടാണ് പോകല്. ചില സമയത്ത് ജുമയൊക്കെ ഇവിടെ കൂടുതലുണ്ട്. പള്ളീൻ്റെ നേരെ മുൻപിലാണ് ബസ് സ്റ്റോപ്പ് വന്നിരിക്കുന്നത്. ഈ ബസ് സ്റ്റോപ്പിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പ് സാധാരണ നമ്മൾ കാണുമ്പം ബസ് സ്റ്റോപ്പിൽ ഇരിക്കാനുള്ള സൗകര്യം സാധാരണ രണ്ട് പൈപ്പാണ് ഉണ്ടാവല്. പക്ഷേ ഇതിനൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇത് പൈപ്പല്ല, ശരിക്കും നന്നായിട്ട് ഇരിക്കാനുള്ള സൗകര്യം ഉണ്ട് ഇപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത്. ഒരു ബെഞ്ച് മാതിരിയാണ് ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. മറ്റേ രണ്ട് പൈപ്പാകുമ്പോണ്ടല്ലോ ഈ വയസ്സായ ആളുകളും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പടിക്കൽ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഇതേമാതിരി പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞതാണ്. ഇവിടെ കറക്റ്റ് ജംഗ്ഷനിൽ തന്നെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഇത് അണ്ടർപാസിൻ്റെ മറുഭാഗം കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾ മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമാണ്. നമ്മൾ നേരത്തെ പള്ളിൻ്റെ ഭാഗം കണ്ടിരുന്നത് ഇതതിൻ്റെ മറുഭാഗമാണ്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് നോക്കിയാൽ നിങ്ങൾ മുകളിൽ നിന്ന് വെള്ളം ഇറങ്ങാൻ വേണ്ടിയിട്ട് പൈപ്പൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മഴയുടെ സമയത്തൊക്കെ ഭയങ്കര വിഷയമായിരുന്നു അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത്. എന്ന് വെച്ചാൽ അണ്ടർപാസിന് ഇങ്ങനെ വളവ് വരുന്ന സമയത്ത് ഒരു ചെരിച്ചിൽ വരാണ്ട് ആ ചെരിഞ്ഞ ഭാഗത്തൊക്കെ വെള്ളം കെട്ടിയിട്ട് പുറത്തേക്ക് ആ ഹോളിൽ കൂടെ ഇങ്ങനെ ചാടുമായിരുന്നു. അപ്പോൾ ആ ഹോളിലൊക്കെ ഫുള്ളായിട്ട് പൈപ്പ് ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. താഴത്തേക്കാണ് പിന്നീട് വെള്ളം വരിക. സർവീസ് റോഡിൽ കൂടെ വന്നിട്ട് അതിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജിലേക്കാണ് പിന്നീട് അത് പോവുക. പടിക്കൽ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് വെളിമുക്ക് ഭാഗത്ത് ഒരു ചെറിയ അണ്ടർപാസ് കൂടി വന്നിട്ടുണ്ട്. malappuram ജില്ലയിലെ ഏകദേശം അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. പല സ്ഥലത്തും ടാറിങ് കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തുമുള്ള സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുമുണ്ട്. പടിക്കൽ അണ്ടർപാസിൻ്റെ റോഡ് അവസാനിക്കുന്ന സ്ഥലത്തു നിന്നാണ് പിന്നീട് വെളിമുക്ക് പുതുതായിട്ട് വന്ന അണ്ടർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. കണ്ടോ, ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. രണ്ട് ഭാഗത്തുമുള്ള ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ പണികളൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. താഴത്ത് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുമുണ്ട്. ഇപ്പോൾ ഇവിടെ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് അതിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിൻ്റെ അവിടുന്ന് വെള്ളം താഴത്തേക്ക് ഇറക്കാൻ വേണ്ടിയിട്ടുള്ള പൈപ്പിൻ്റെ വർക്കാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് ഹോള് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പിന്നീട് പൈപ്പ് ഫിറ്റ് ചെയ്തിട്ട് അതിൽ കൂടെ വെള്ളം താഴത്തേക്ക് വരാം കേട്ടോ. പിന്നീട് സർവീസ് റോഡ് വന്നിട്ട് ഡ്രൈനേജ് മുഖാന്തരം അങ്ങോട്ട് പോവുക ചെയ്യുക. കണ്ടോ, ഇവിടെയൊക്കെ അതിനോടനുബന്ധിച്ചുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നീട് ഫുള്ളായിട്ട് നേരത്തെ കണ്ട അണ്ടർപാസിനെ വെച്ച് മണ്ണിട്ട് ഉയർത്തി വരിക കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വളരെയധികം താഴ്ന്ന പ്രദേശമായിരുന്നു. പിന്നീട് ഇവിടെ മണ്ണിട്ട് ഉയർത്തിയാണ് വന്നത്. സർവീസ് റോഡ് പോകണുണ്ട് നിങ്ങൾ, ഇതേമാതിരി ഒന്ന് ആദ്യത്തെ റോഡ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ റോഡിന് കുറുകെ ഒരു ചെറിയൊരു കൾവേർട്ടും കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് വെളിമുക്ക് പുതിയതായിട്ട് വന്ന അണ്ടർപാസ് കേട്ടോ. രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർ ബ്ലോക്കിൻ്റെ വർക്കുകളൊക്കെ നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് കർബിൻ്റെ വർക്കും നടന്നിട്ടുണ്ട്. അടുത്തതായിട്ട് വെളിമുക്ക് ഓവർപാസ് കേട്ടോ. നമുക്ക് ആദ്യം ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് കയറാൻ സാധിച്ചിരുന്നു, ഇപ്പം നടക്കില്ല. അപ്പോൾ അവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വെളിമുക്ക് ഓവർപാസിൻ്റെ അവിടെ നിന്ന് നിങ്ങൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് വെളിമുക്ക് പുതുതായിട്ട് വന്ന അണ്ടർപാസ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കറക്റ്റായിട്ട് ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. പിന്നെ അതുപോലെ തന്നെ വെളിമുക്ക് ഓവർപാസിൻ്റെ അവിടെ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് മുൻപൊന്ന് തുറന്നു കൊടുത്തിരുന്നു, പിന്നീട് വീണ്ടും ക്ലോസ് ചെയ്തതാണ്.
ഇവിടെയൊക്കെ വർക്കുകൾ നല്ല വേഗതയിലാണ് പൂർത്തീകരിച്ചിരിക്കുന്നത് കേട്ടോ. വെളിമുക്ക് അണ്ടർപാസിൻ്റെ പണി പെട്ടെന്നായിരുന്നു കഴിഞ്ഞിരുന്നത്. തുടങ്ങാൻ കുറച്ച് സ്ലോ ആയിരുന്നു. വർക്ക് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം വേഗം തീർത്തു. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ബസ് സ്റ്റോപ്പിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഒന്നും ഇരിക്കാനുള്ള സൗകര്യം റെഡിയാക്കിയിട്ടില്ല. അപ്പോൾ ഞാനുള്ളത് വെളിമുക്ക് ഓവർപാസിൻ്റെ മുകൾ ഭാഗത്താട്ടോ. കണ്ടോ നിങ്ങൾ, ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. മറുഭാഗത്ത് ഇതേമാതിരി വർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ malappuram റീച്ചിൽ ഇടിമുഴിക്കൽ നിന്നും ഇങ്ങോട്ട് കടന്നു വന്ന സമയത്ത് അണ്ടർപാസുകളും ഓവർപാസുകളും വളരെ അടുപ്പിച്ചാണ് വന്നിരിക്കുന്നത്. ഒരു കിലോമീറ്റർ പോലും ചില സ്ഥലങ്ങളിൽ വന്നിട്ടില്ല. ടൗണുകളിൽ കൂടിയാണ് ആറ് വരി പാത മെയിനായിട്ട് കടന്നു പോകുന്നത്. എന്തായാലും പല സ്ഥലത്തും വർക്കുകൾ നല്ല വേഗതയിലാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്.
എന്തായാലും malappuram ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വർക്കുകൾ സ്പീഡിൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ പാണമ്പ്ര മുതൽ വെളിമുക്ക് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.